ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് വൺ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഒരുപാട് പ്രത്യേകതയുള്ളൊരു യാത്രയ്ക്ക് പോവുകയാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പം നാളെ കർക്കിടകം ഒന്നാം തീയതിയാണ് മലയാളം. അപ്പം പ്രത്യേകിച്ച് പറയണ്ട, പ്രത്യേകിച്ച് ഈ ആനക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ആനയോട് ഇഷ്ടമുള്ളവർക്കെല്ലാം ഇഷ്ടപ്പെട്ടൊരു ദിവസമാണ്. കാരണം നാളെയാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ തലേന്ന് രാത്രിയെ ട്രെയിൻ കയറുവാണ്. ഇപ്പം ദേ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം നമുക്ക് രണ്ട് എല്ലാവർക്കും ഒരുമിച്ച് പോയി കാണാം. ബാ. അപ്പോൾ ഏകദേശം ഒരു വെളുപ്പാങ്കാലത്ത് രണ്ട് മണിയൊക്കെ ആയപ്പം നമ്മൾ രണ്ട് മൂന്ന് മണിയായപ്പോൾ നമ്മൾ തൃശ്ശൂരെത്തി. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ ആനമേക്കേഴ്സിൻ്റെ ആണെന്ന് തോന്നുന്നു. കുറേ അധികം ആനയുടെ ശില്പങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്തായാലും ആനയൂട്ടിന് ആനകൾ ഓരോന്നായിട്ട് വരാൻ തുടങ്ങിയിരുന്നു. കുറേയേറെ ആനകളുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു അൻപത്തിയാറിൽ പരം ആനകൾ ഈ വർഷം ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. എനിക്ക് ആനയെ ഇഷ്ടമാണ് എന്നതിലുപരി ആനയുടെ പേര് അത്ര എല്ലാത്തിൻ്റെയും പേരൊന്നും അത്ര വലുതായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവർക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആനകൾ. കണ്ടോ, വണ്ടിക്കകത്തൊക്കെ വന്ന് ഇറങ്ങുന്നതൊക്കെ കുറേ നേരം ഭയങ്കര വലിയൊരു അത്ഭുതത്തോടെയായിരുന്നു നോക്കി നിന്നിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു കർക്കിടക മാസത്തിൽ ഇല്ലെങ്കിൽ ആനയൂട്ടിന് തുടക്കം കുറിക്കുന്നത് വടക്കുന്നാഥ സ്വാമി ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു. വടക്കുന്നാഥൻ്റെ മുമ്പിലാണ് ആനയ്ക്ക് ആനയൂട്ടിന് തുടക്കം കുറിക്കുന്നത്. അപ്പം ഇന്ന് വടക്കുന്നാഥൻ മാത്രമല്ല, ഏകദേശം കുറേ ക്ഷേത്രങ്ങളിൽ ഇതേപോലെ ആനയൂട്ട് നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വർഷമാണ് ആനയൂട്ടിന് പോകുന്നത്. അപ്പം കണ്ടോ, ആ വണ്ടിക്കകത്ത് വന്ന് ഇറങ്ങുന്നതും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ തിരക്ക് കണ്ടപ്പോൾ വിചാരിച്ചു, ഓ, കഴിഞ്ഞ വർഷത്തെ അത്രയും ആളില്ലെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര അതിഗംഭീരമായിട്ട് ഉള്ള ആൾക്കാരായിരുന്നു. അത് മാത്രം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂടുതൽ ആനകളും ഈ പ്രാവശ്യം മോഴയാനയും പിടിയാനയും നല്ല കൊമ്പനാനയും അങ്ങനെ പല പല ആനകളുണ്ടായിരുന്നു. അപ്പം അവയൊക്കെ ഓരോന്ന് ഞാൻ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി ഞാൻ എൻ്റെ നമ്മുടെ സ്ക്രീനിൽ ചേർക്കുന്നുണ്ട്. പേരറിയുന്നവർക്കൊക്കെ പറയാം കേട്ടോ, കമൻസിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഊട്ടിന് വണ്ടിക്കകത്ത് വന്ന് ഇറക്കിയിട്ട് ഊട്ടിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് എനിക്കൊന്ന് മണിക്കുട്ടൻ ചേട്ടൻ പാപ്പാനായിട്ടിരിക്കുന്ന ആനയാണ് ആണ് അതെ. പുള്ളിക്കാരൻ പോവുകയാണ്, ചങ്ങലയൊക്കെ ഇട്ട് അങ്ങോട്ടേക്ക് വിടുക.
ഒരുപാട് ഗജവീരന്മാരുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ച. അത് പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, കുഞ്ഞും ഹസ്ബൻഡും ഒക്കെ ആയിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ മോളുടെ ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവമായിരുന്നു ഇത്രയും ആനകളെ ഒരുമിച്ച് കാണുന്നത്. അവൾ അച്ഛനെ പോലെയൊക്കെ ആനയെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഇതായിട്ട് നിന്നു ആനയെ കാണാൻ വേണ്ടി എക്സൈറ്റായിരുന്നു എല്ലാവരും. കുറേ കുറേ നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ഇത് കാവേരിയാണെന്ന് തോന്നുന്നു. പേര് അവിടെ വെച്ച് കണ്ടായിരുന്നു, ഓർമ്മയിൽ അത്ര ഇതായിട്ടില്ല. കാവേരിയാണെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ പിടിയാനയാണ് കേട്ടോ, പിടിയാനയാണ് മെയിൻ. പക്ഷേ അത്ര വലിയ ആനകളും എന്ന് വെച്ചാൽ ഈ പേര് കേട്ട അത്ര വലിയ ആനകളൊന്നും ഇല്ലായിരുന്നു. വലിയ ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ കേശവനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പുതുപ്പള്ളി സാധു, പുതുപ്പള്ളി കേശവൻ, അതുതന്നെ പുതുപ്പള്ളി കേശവനാണത്. അപ്പം ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മെയിനായിട്ടുള്ള അത്ര വലിയ ആനകളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചിന്തിക്കുകയും ചെയ്തു, തൃശ്ശൂരായിട്ട് പോലും രാമനെയോ ദേവദാസിനെയോ ഒന്നും കാണാൻ പറ്റില്ല.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ.
നമ്മൾ ആനയൂട്ടിന് ചെന്നിരുന്നാലും അകത്ത് കയറാൻ പറ്റില്ല കേട്ടോ, അമ്പലത്തിൻ്റെ അകത്ത്. അതുകൊണ്ട് ആനയൂട്ട് എങ്ങനെയാണെന്ന് പ്രോപ്പറായിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കുമായിരിക്കും ആനയൂട്ടിൽ കുറേ അകത്ത് കയറാൻ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കുഞ്ഞിനെയും കൊണ്ട് പ്രത്യേകിച്ചൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ പുറത്തുനിന്ന് എല്ലാ ആനകളെയും കണ്ട് സംതൃപ്തിയായി ഒക്കെയാണ് നമ്മൾ തിരിച്ച് വന്നത്. കൊള്ളായിരുന്നു. കുറേ കുറേ ആനകളുണ്ടായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള ആനകളുണ്ടായിരുന്നു. ചിലതിനൊക്കെ ഞാൻ ചോദിച്ചു പെട്ടെന്ന് ഈ ആനയൊക്കെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നതെന്ന്. അപ്പം പല അടയാളങ്ങൾ പറഞ്ഞു. ചിലതിൻ്റെയൊക്കെ ചെവിയുടേത്, കുറിയുടേത്.
അപ്പോൾ ഒരുപാട് സന്തോഷം നൽകിയൊരു ചിത്രമാണത്. I M Vijayan സാറിനെ കണ്ടു. അപ്പം ഈ വർഷത്തെ ആനയൂട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പ്രാവശ്യം ഇതേ നടയിലെത്താൻ സാധിക്കട്ടെ.